കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ലൈക്ക് അടിച്ചത്? വന്ന ഉടനെ ലൈക്ക് അടിച്ച്. ഞാനിവിടെ ജോലിയിലാണ്, ക്ലീനിങ് ആണ്. നാളെ ഇവിടെ പ്രാർത്ഥനയുണ്ട് കൂട്ടുകാരെ, വീട്ടിൽ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ചിലന്തി വല അടിക്കുകയാണ്, ചുക്കിലി അടിച്ച് വൃത്തിയാക്കിയാണ്. ഒത്തിരി ദിവസമായി കൂട്ടുകാരെ ചുക്കിലിയൊക്കെ അടിച്ചതുകൊണ്ട്. അതുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ. അപ്പോൾ ചുക്കിലി അടിക്കുകയാണ്. പ്രാർത്ഥനയുണ്ട് നാളെ വൈകിട്ട്, 2 ദിവസം. ഞാനെല്ലാം ചുക്കിലി അടിച്ച് വൃത്തിയാക്കുകയാണ്. അവിടെ ജോലിയാണ്. ഞാൻ ജോലി ചെയ്യുന്നു എന്ന് കാണിക്കുകയല്ല. അപ്പോൾ സമയമുണ്ടല്ലോ, അതിൻ്റെ ഇടയിലും നിങ്ങളെ ഞങ്ങളുടെ ചെറിയ ചെറിയ കൊട്ടാരം കാണിക്കുകയാണ് കൂട്ടുകാരാ. ആരാണ്? സജിത ആ സമൂഹ. Good morning, good morning Sajitha. എല്ലാ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക കൂട്ടുകാരെ, ഒന്ന് സപ്പോർട്ട് ചെയ്യും, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യും. ഞാനെങ്ങും പോകുന്നില്ലല്ലോ. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. സജിത കെ സമു ക്ലീനിങ് ആണല്ലോ. ആ മോളെ, നാളെ ഇവിടെ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അതിന് ക്ലീനിങ് ആണ്. അതിൻ്റെ ഇടയിൽ ഒരു ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. സജിത ആദ്യമായിട്ടല്ലേ വരുന്നത്? ഞങ്ങളിങ്ങനെയാണ് ചുക്കിലി അടിക്കുന്നത്. ഓലയുടെ തുഞ്ചിലാണ് വെച്ച് കെട്ടും. ഈ സാധനങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഇതുണ്ടാക്കുന്നത്. നാട്ടിൻപുറമല്ലേ, ഇവിടെ ഓല കിട്ടും. ഓലയുടെ തുഞ്ചിലാണ് ഇങ്ങനെ വെച്ച് കെട്ടും. This message held for review. Okay, ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്ന കൂട്ടുകാരെ എല്ലാവരും ലൈവിലേക്ക്. ഈറ്റി പെന്നോസ് പോളാ, എന്താ ചെയ്യാനാ? നീ ഒന്ന് വീട്ടിൽ നിന്നല്ലേ വന്നെ, അവിടെ ചെന്ന് ഓപ്പൺ തരും കേട്ടോ. നിനക്ക് വേറെ ജോലിയില്ലേ?
Hi, hi, good morning, good morning everybody, good morning, thank you so much. Thank you, thank you, thank you. ലൈവിലേക്ക് സ്വാഗതം. തലയിലേ തുണി കെട്ടണം. അപ്പോൾ thank you, thank you. 21 പേരുണ്ട്. പ്ലീസ് എല്ലാവരോടും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യൂ.